പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹരെ കണ്ടെത്താൻ നടത്തിയ മസ്റ്ററിംഗ് നടപടികൾ അവസാനിച്ചു. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ വിഭാഗങ്ങളിലായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഗുണഭോക്താക്കൾ ഇനിയും മസ്റ്ററിംഗ് നടത്താനുണ്ട്. സർക്കാർ അനുവദിച്ച സമയം സെപ്റ്റംബർ മുപ്പതിന് അവസാനിച്ചപ്പോൾ ആകെ നാൽപ്പത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. ഇവർക്ക് തുടർന്നും പെൻഷൻ ലഭിക്കും. സമയപരിധി അവസാനിച്ചെങ്കിലും എല്ലാ മാസവും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടത്തി വീണ്ടും പെൻഷൻ പട്ടികയിൽ ഇടം നേടാനാവും. പക്ഷേ മുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ ഇവർക്ക് നൽകുകയില്ല. മരിച്ചുപോയവരുടെ പേരിൽ പോലും പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ള സംഭവങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനാലാണ് മസ്റ്ററിംഗ് നടത്തി ഗുണഭോക്താക്കളുടെ പട്ടിക പുതുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. മറ്റൊരറിയിപ്പ്, റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയപരിധി ഒക്ടോബർ എട്ട് വരെയുണ്ടാകും. റേഷൻ ഗുണഭോക്താക്കളുടെ E K Y C updation നടത്തുന്നതിന്റെ ഭാഗമായി മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയുമായി റേഷൻ കടകളിലെത്തി ഇ പോസ് മെഷീൻ വഴി ആധാർ അപ്ഡേഷൻ നടത്തണം. കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നിവരുടെ പേര് വിവരങ്ങൾ റേഷൻ കടയുടമയെ അറിയിച്ചാൽ വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യും. സംസ്ഥാനത്തിന് പുറത്തുള്ളവർ അതാത് സംസ്ഥാനത്തെ റേഷൻ കടകളിൽ ആധാർ കാർഡും റേഷൻ കാർഡിന്റെ പകർപ്പും ഹാജരാക്കി മസ്റ്ററിംഗ് ചെയ്യണമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.